Hello. Hello Girish, Girish hi Girish. Sanal hi. ഞാൻ ഇന്നലെ ലൈവിലില്ലായിരുന്നു കേട്ടോ. എൻ്റെ ലൈവിൽ ആരെയും കാണിക്കുന്നില്ല കേട്ടോ. ലൈവിൽ എത്ര പേര് വന്ന് ലൈക്കോ ഒന്നും കാണിക്കുന്നില്ലേ? നിങ്ങൾ ലൈക്ക് ചെയ്ത് നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ പറയണേ. ഇന്നലെ ലൈവില്ലായിരുന്നു. എന്തുണ്ട് വിശേഷം? നിങ്ങളവിടെയൊക്കെ എങ്ങനെയുണ്ട് ക്ലൈമറ്റൊക്കെ? ഓ, വൃശ്ചികത്തിൻ്റെ ആ ഒരു എഫക്റ്റ് വന്ന് തുടങ്ങിയത് ഇപ്പോഴാന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് കുറച്ചൊരു ഇത്തിരി പണിയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇന്നലെ ലൈവിൽ വന്നില്ലല്ലോ, ഇന്നൊന്ന് വരാം. നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? വ്യക്തമാവുന്നില്ലെങ്കിൽ ഒന്ന് പറയണേ. വേറെ എന്തുണ്ട് വിശേഷങ്ങൾ പറയൂ, പറയൂ ബ്രോസ്. ഗിരീഷ് പോയോ? Girish hi. Sanal hello hi. Hello hello. First like വന്നു. ഫസ്റ്റ് പേഴ്സൺ ഗിരീഷ് ആയിരുന്നു അല്ലേ? ഗിരീഷ് ഹി കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ. ആരെയും കാണിക്കുന്നില്ല ലൈവിലെ. അതുപോലെ തന്നെ സ്റ്റക്കായിരുന്നപ്പോഴത്തേക്ക് I think ഓ എന്തോ നെറ്റ്വർക്ക് ഇഷ്യൂ ആണ്, അതാ. ഹായ് ലാലു, ഇന്നലെ ലൈവില്ലായിരുന്നു ലാലുവേ. എനിക്ക് ഞാൻ കുറച്ചധികം ബിസി ആയിപ്പോട്ടോ, അതുകൊണ്ടാണ് ലൈവ് ഇടാൻ. അതുകൊണ്ട് നല്ല ഇതായിട്ട് ക്ലൈമറ്റിൻ്റെ ആണ്. I like it's me Adarsh. Hi Adarsh, third like. Adarsh hi ചേച്ചി പറയുന്നു, ചേച്ചി എന്ന് വിളിച്ചിട്ടുണ്ട്. Hi Adarsh. Lalu hi, third like, thank you Lalu. Adarsh first like it's me. ആഹാ, ആദർശിൻ്റെ ആയിരുന്നു ഫസ്റ്റ് ലൈക്ക്. പക്ഷേ മെസ്സേജ് അയക്കാൻ എന്നാ പറ്റി, ലേറ്റ് ആയോ? എനിക്ക് ക്ലൈമറ്റ് ഇന്നലെ മുന്നേ അല്ല പനി വന്നില്ല, അതിന് ശേഷം ക്ലൈമറ്റ് ഞാൻ ഉണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടെങ്കിലല്ലേ ലൈവിൽ വരാൻ പറ്റുള്ളൂ. ആ ലാലു ഇന്നലെ ഇല്ലായിരുന്നല്ലേ? ലാലു ഇന്നലെ ഞാൻ ഉണ്ടായിരുന്നില്ല, വീട്ടിലുണ്ടെങ്കിലല്ലേ ലൈവിൽ വരാൻ പറ്റുള്ളൂ. ഓക്കെ ഓക്കെ, ഞാനുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്നലെ ലൈവ് വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ലൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയർ അല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ചെയ്തില്ല. അതാ ആദർശ് പറയുന്നു ലേറ്റായി പോയി മെസ്സേജ് അയക്കുന്നു. ഓ കുഴപ്പമില്ല ആദർശേ.
സനൽ, ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഇന്ന് രണ്ടാമത്തെ വട്ടമാണ് ലൈവിൽ വന്ന് കമൻ്റ് ഇടുന്ന. അന്ന് സബ്സ്ക്രൈബ് ചെയ്തു, കാണാൻ പറ്റിയില്ല, തിരക്ക് ആയി പോയതാണ്. ഓക്കെ ഓക്കെ സനലെ, ഞാൻ 2-3 ദിവസം ഞാനും ബിസി ആയിരുന്നു കേട്ടോ. ഞാനും കുറച്ചധികം ബിസി ആയിരുന്നു. ഇന്നിപ്പം കുറച്ച് ബിസി തീർന്നു, എങ്കിലും ഞാൻ ബിസി തീർന്നിട്ടില്ല. ദാ ഇപ്പോഴും ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ കാര്യത്തിലിരിക്കുക, കഴിഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് തൊണ്ട ഭയങ്കരമായിട്ട് പോയിരിക്കുക കേട്ടോ. എനിക്ക് മഞ്ഞ് വീഴുന്നതിൻ്റെയാണ്. അപ്പം അങ്ങ് ഓക്കെ ആയിക്കോളും. ലൈവിൽ ഫസ്റ്റ് ടൈം വരുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, നമ്മൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ വരാൻ പറ്റുള്ളൂ. ഞാൻ ഇന്നലെ മരണസ്ഥലത്തായിരുന്നു ലാലു. എന്നാ പറ്റി ലാലു, എവിടെയായിരുന്നു മരിപ്പ്? റിലേറ്റീവ് ആണോ? സലീം സലീം ഹാ, അഞ്ചാമത്തെ ലൈക്ക്, thank you Saleem കാ. ആദർശ് ചേച്ചി ഫുഡ് കഴിച്ചില്ലടാ, കഴിച്ചില്ല, വിശപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഫുഡ് കഴിച്ചില്ല. വൈകിട്ട് ലേറ്റായിട്ടാണ് കഴിച്ചേ. ഉച്ചക്കത്തെ ലഞ്ച് ഞാൻ ഒരു 3 മണി അടുപ്പിച്ചാണ് കഴിച്ചത്. 3-4 മണിയായി കഴിച്ചപ്പോഴത്തേക്ക് പിന്നെ ഞാൻ കഴിക്കാൻ നിന്നില്ല. നിങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് കഴിച്ചേ? ഷീജി എന്താണ് താങ്കളുടെ ടാലൻറ്റ്? അതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താണ് താങ്കളുടെ ടാലൻറ്റ്? എനിക്ക് തന്നെ ഇതുവരെ എൻ്റെ ടാലൻറ്റ്സ് എന്തൊക്കെയാണ്, അതെങ്ങനെ ഒന്ന് ഇത് ചെയ്തെടുക്കുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനറിയാം, എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല. ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. എൻ്റെ ഡ്രസ്സൊക്കെ അത്യാവശ്യം ഞാൻ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. സെക്കൻഡ് വൺ, ഞാൻ എംബ്രോയ്ഡറി വർക്ക്സ് ചെയ്യാറുണ്ട്, സ്റ്റോൺ വർക്ക്സ് ഒക്കെ, ആരി വർക്കൊക്കെ, അതും എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല, അത് ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ വരയ്ക്കുന്ന കാര്യം ചെറിയ ചെറിയ കാട്ടിക്കൂട്ടലുകൾ ചെയ്യാറുണ്ട്. നന്നായിട്ട് വരയ്ക്കാൻ അറിയത്തില്ല കേട്ടോ. എല്ലാം അവിടെ ഇവിടെ അറിയാം, ഒന്നും കംപ്ലീറ്റ് ആയിട്ട് അറിയത്തില്ല, അതാണ് കുഴപ്പം. ആദർശ് ഹായ്, നാളെ അളിയൻ വരുമേ? ആദർശ് പറഞ്ഞു നാളെ അളിയൻ വരും, അതായത് എൻ്റെ നാളെ ഹസ്ബൻഡ്, എൻ്റെ ഹസ്ബൻഡ് നാളെ വരുവാണ്. ലാലു പറയുന്നു എൻ്റെ അമ്മയുടെ വീട്ടിലായിരുന്നു. ആഹാ, ആരാടാ അടുത്ത റിലേറ്റീവ് ആണോ ലാലു മരിച്ചത്? ഷിബു hi hi Shibu. നമ്മുടെ ഫസ്റ്റ് ലൈവിലേക്ക് ഫസ്റ്റ് ടൈം വരുന്നവരെല്ലാം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ചാനൽ കയറിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് നിങ്ങൾ തിരിച്ച് ഫോളോ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. 2 ദിവസമായിട്ട് എന്നെ ഫോളോ ചെയ്യുന്നവരെ ഞാൻ തിരിച്ച് ഫോളോ ചെയ്തിട്ടില്ല, കുറച്ച് ബിസി ആയിരുന്നു കേട്ടോ. ഇന്ന് നൈറ്റ് അല്ലെങ്കിൽ നാളെ തന്നെ ഞാൻ റിട്ടേൺ ഫോളോ ചെയ്യാം കേട്ടോ. നിങ്ങൾക്കൊക്കെ വേണ്ട എല്ലാ സപ്പോർട്ടും ഞാൻ തരാമേ. സനിൽ, എനിക്ക് തിരക്കുണ്ട്, ജോലി വേണം ക്രിസ്മസ് ഒക്കെ. ഓക്കെ ഓക്കെ, എന്ത് ജോലിയാണ് സനിലെ? ആ ഷിബു ലൈവ് ഇടാറില്ല. ലൈവ് ഇടാറുണ്ട് ഷിബു ബ്രോ, ലൈവ് ഇടാറുണ്ട്. ഇപ്പം 2 ദിവസമായിട്ട് കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ലേറ്റ് ലൈവ്. ഇനിയിപ്പോൾ നാളെ തൊട്ടിട്ട് യൂഷ്വലായിട്ട് ലൈവൊക്കെ ഇടാറുണ്ട് കേട്ടോ. കുറച്ച് ഒരു 1 വീക്കായിട്ട് ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, സോറി കേട്ടോ. സൗണ്ട് ഭയങ്കര നോയ്സായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ പറയണേ. താങ്കളുടെ വിചാരം താങ്കൾ ഒരു മോശമാണെന്നാണ്, പക്ഷെ താങ്കളൊരു വണ്ടർഫുൾ ആണ്. എനിക്കും ഞാനൊരു വണ്ടർഫുൾ ഫീൽ തന്നെയാണ്. ഷിജിലി ഇത് ഷിജിലീബേ, എനിക്കും ഞാൻ ഭയങ്കര ഒരു വണ്ടർഫുൾ വുമണായിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. ഒരിക്കൽ പോലും ഞാനൊരു എന്താ പറയുക, ഒരു ആവറേജ് പേഴ്സൺ ആണെന്ന് പോലും തോന്നിയിട്ടില്ല. നമ്മൾ നമ്മളെ വിലയിരുത്തിയില്ല, പിന്നെ ആരാണ് ബ്രോ വിലയിരുത്തുക? ഉള്ള കഴിവുകൾ കൂടുതൽ അടിപൊളിയാക്കാൻ നോക്കുക. നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. Thank you, thank you bro. താങ്കളെ പോലുള്ള ഒരുപാട് നല്ല ആൾക്കാരാണ് എനിക്ക് ചുറ്റും. ഒരിക്കൽ ഉറപ്പായിട്ടും ഒരിടം വരെ എത്തും, ഒരിടം വരെങ്കിലും എത്തണം അല്ലേ? കൂടെ എന്നും സപ്പോർട്ടായിട്ട് നിൽക്കണേ ഷിജിൽ ബ്രോ, ഷിജിലി ബ്രോ. ലാലു അമ്മയുടെ വീട്ടിലായിരുന്നു, അമ്മാവനാണ് മരിച്ചത്. ഓക്കേ, കഴിഞ്ഞോടാ ചടങ്ങൊക്കെ കഴിഞ്ഞോ? വീട്ടിൽ വന്നായിരുന്നോ Lalu? Shijili bye. Okay Shijili bro, thank you കേട്ടോ. ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി thank you. നമ്മുടെ 7 മിനിറ്റ് 36 സെക്കൻഡ് ആയപ്പോഴത്തേക്ക് നമുക്ക് 9 ലൈക്ക്, 9ആണോ 10ആണോ, 9 ലൈക്ക് എന്നാട്ടോ എനിക്ക് കാണിക്കുന്നേ. ആക്റ്റീവായിട്ട് ലൈവിൽ നിൽക്കുന്നവരൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചേക്കണേ. പറ്റുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കണേ. സലീമിക്ക, ഞാൻ പിണക്കം മിണ്ടാത്തെ. എന്താണ് സലീമിക്ക പിണക്കം? എന്ത് പറ്റി? സനിൽ പമ്പിങ്ങും വയറിങ്ങും പണിയാണ്. ആഹാ, ഇപ്പൊ ഇവിടൊക്കെ കിട്ടാനില്ലെന്നേ പമ്പിങ് അറിയിക്കുന്നു. നല്ലല്ലേ? ലാലു ഇന്നലെ തന്നെയാണ്, അതുകൊണ്ട് ഇന്നലെ വരാതെ. Okay bro, okay okay. ഇന്നലെ തന്നെ എല്ലാം കഴിഞ്ഞു. ഇനി അവിടേക്ക് എങ്ങനെ ഇനിയിപ്പം 5-ന്റെ അന്ന് ചടങ്ങുണ്ടോ? സലീമിക്ക് ഞാൻ ലൈക്ക് ചെയ്തിട്ടുണ്ട്. Thank you സലീമിക്ക. ലൈവ് ഇരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി thank you കേട്ടോ, ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നതിന്. ഞാൻ സംസാരിച്ച് വരുമ്പോഴത്തേക്ക് തൊണ്ട ഓക്കെ ആവും കേട്ടോ. ഇപ്പം സംസാരിക്കാതിരിക്കുമ്പോഴത്തേക്കാണ് തൊണ്ട ഇങ്ങനെ അടവ്. ഞാനിന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നമ്മൾ ചിരിച്ച് കാണിച്ച് പുറകീന്ന് കുത്തുന്ന ടീമിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തേ നോക്കട്ടെ എന്താണ് പറയാനുള്ളതെന്ന്. നോക്കിയിട്ട് പറയാൻ പറ്റുമോന്ന് ചടങ്ങ് അറിയില്ലല്ലോ. നോക്കിയിട്ടേ പറയാൻ പറ്റുള്ളൂ, എന്നാ ചടങ്ങെന്ന് അറിയില്ലല്ലോ. Okay okay. നമ്മളിവിടെയൊക്കെ മരിപ്പിന്റെ അന്ന് തന്നെ കാർട്ടടിച്ച് പറയും ഇത്രാം തീയതിയാണ് ചടങ്ങ്, ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളതേ. ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ ബ്രോ. എന്ത് പറ്റിയതാ? ഏജ് വയ്യാതെ അങ്ങനെയാണോ അതോ വയ്യായിക വല്ലതുമായിരുന്നോടാ ലാലുവേ?
സലീമക്ക മോളെ പനിക്കൂർക്കയുടെ ഇല ചവച്ചാൽ ഇപ്പോൾ മാറി. ആ ഓക്കെ ഇക്ക, ഞങ്ങളുടെ വീട്ടിൽ പനിക്കൂർക്കയില്ല. നോക്കട്ടെ, നിയർലി എവിടെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. നാളെ ആവട്ടെ. ആ ലാലു വയ്യാണ്ട് കിടക്കുകയായിരുന്നു, ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വയ്യാത്തയായിരുന്നു അല്ലേ? ആ വയ്യാതായി കഴിഞ്ഞാൽ എന്ത് ചെയ്യാനാ? 92 വയസ്സുള്ള ആളാണ്, ഫോട്ടോ എന്റെ കയ്യിലുണ്ട്. 92 വയസ്സുണ്ടോ? ആഹാ, ഒരു 8 വർഷവും കൂടെ ആൾ നേരത്തെ സെഞ്ചുറി അടിച്ചേനെ അല്ലേ ബ്രോ? കഴിച്ചിട്ട് ചവച്ചതിന് എനിക്ക് മനസ്സിലായില്ല ഇക്ക എന്താണ് പറഞ്ഞതെന്നുള്ളത്. കഴുകിയിട്ട് ചവച്ച് തിന്നാനാണോ? നാളെയാണ് കേട്ടോ എന്റെ ബ്രോ ഹസ്ബൻഡ് അബ്രോഡിൽ നിന്ന് വരുന്നത്. അപ്പം അതിന്റേതായ തിരക്കിലായിരുന്നു. ആ നിങ്ങൾ പറയും, നമ്മളെ ഈ ചിരിച്ചോണ്ട് പുറകിൽ നിന്ന് കുത്തുന്ന കുറേ ടീംസുകളുണ്ടല്ലോ, അവരെ കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് നോക്കട്ടെ. ലാലു, ഞാൻ വിചാരിച്ചു ഇന്നലെ ലൈവ് ഇട്ടു. ഇല്ല ബ്രോ, ഞാനിന്നലെ ലൈവ് ഒന്നും ഇട്ടില്ല, എനിക്ക് വയ്യായിരുന്നു. വയ്യ, ഉറങ്ങിയിട്ടില്ല. ഞാൻ ആ ടൈമിലൊക്കെ ഉണർന്നിരുന്നതാ. പക്ഷേ ഉണ്ടല്ലോ, എനിക്കങ്ങ് ടൈമില്ലായിരുന്നു. ഒരുപാട് കോളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാടല്ല, ഒരാളെ ഉള്ളു വിളിക്കാൻ നൈറ്റ്. അങ്ങനെ വിളിക്കാനൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ട് 12 മണിയായിട്ട് കോള് വന്നില്ല. 12 മണി കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ ലൈവ് സ്റ്റാർട്ട് ചെയ്യാറില്ലല്ലോ. ഇരിക്കുന്ന ലൈവാണ് നമ്മൾ സംസാരിച്ച് പോകും. പക്ഷെ പുതിയ ലൈവ് ഞാനങ്ങനെ 12 മണി കഴിഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാറില്ല. ആ സലീമൊക്കെ ശരിക്ക് കഴുകിയിട്ടേ കഴിക്കാൻ. ആ ഓക്കെ, പനിക്കൂർക്ക നന്നായിട്ട് കഴുകിയിട്ട് തൊണ്ടയടപ്പുള്ളപ്പോഴേ നന്നായിട്ട് ചവച്ചരച്ച് തിന്നാൽ മതി എന്നാ സലീമൊക്കെ പറഞ്ഞത്. നാളെ അവിടെ നമ്മൾ എവിടെങ്കിലും പനിക്കൂർക്ക ഉണ്ടെങ്കിൽ ഞാൻ കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഞാനും ഉണ്ട്. ലാലു പറയുന്നു ലാലു ഇല്ലായിരുന്നു.
പിന്നെ വേറെ എന്നാ ഉണ്ട്? എന്റെ ചുറ്റും ഉണ്ടല്ലോ, ഞാനെന്ന് പറഞ്ഞാൽ എനിക്ക് മിക്കപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഞാൻ ഭയങ്കര ഒരു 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 മണ്ടിയാണെന്നുള്ളത്. എന്നെ പോലുള്ളൊരു പേഴ്സണെ എല്ലാവർക്കും പെട്ടെന്ന് മണ്ടിയാക്കാൻ പറ്റും എന്നൊക്കെ എനിക്ക് മുന്നേ തോന്നിയിട്ടുണ്ട്. എല്ലാം അറിഞ്ഞാലും നമ്മളെ ഒരാൾ പറ്റിച്ചു, അല്ലെങ്കിൽ നമുക്ക് നമ്മളെ സ്നേഹിച്ച് നിന്നിട്ട് അവർ നമ്മൾ തിരിയുമ്പോൾ നമ്മളെക്കുറിച്ച് മോശമാണ് പറയുന്നത് എന്നറിഞ്ഞാൽ പോലും ഞാൻ പ്രതികരിക്കാറില്ലായിരുന്നു മുമ്പൊക്കെ. ആരെന്ത് പറഞ്ഞാലും അവരുടെ അറിവില്ലായ്മ അല്ലെങ്കിൽ അവരുടെ രീതി എന്നൊക്കെ വിശ്വസിച്ചിരുന്ന ഒരാളാണ് ഞാൻ. നിങ്ങളങ്ങനെ നിന്നിട്ടുണ്ടോ? പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് അറിയുന്നത് നമ്മൾ ഈ സ്നേഹിച്ച് കൂടെ നിന്നവർക്കൊന്നും നമ്മളാരും അല്ലായിരുന്നു എന്നുള്ളത്. ഇവിടെ ഇഷ്ടംപോലെ ആളുകൾ ഇവിടെ ഇഷ്ടം പോലെ ഇവിടെ ഇഷ്ടം പോലെ ഞാൻ നാളെ സോറി, കൈ തട്ടി ഫോൺ താഴെ വീണതാ. ഇവിടെ ഇഷ്ടം പോലെ നാളെ വേണമെങ്കിൽ റെസ്റ്റ്. അയ്യോ ഇല്ലിക്ക, ഞാൻ നോക്കട്ടെ. ഇവിടെ ഞാൻ കിട്ടുന്നില്ലെങ്കിൽ ഞാൻ പറയാം കേട്ടോ ഇക്ക. സലീമക്ക, ലാലു ഈ ടൈമിൽ ലൈവ് മിസ്സാകുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ എനിക്ക് തോന്നാറുണ്ട്. ആഹാ, ഞാനേടാ എനിക്ക് വയ്യായിരുന്നു. പിന്നെ ഈ ഓട്ടത്തിനിടയിൽ ഞാനിതിപ്പോൾ ഒരുപാട് നേരം ഇരിക്കുന്നു, ഒരു 30 മിനിറ്റ് ഇന്നത്തെ ലൈവിലും ഇരിക്കുന്നുള്ളൂ. എനിക്ക് ആകെ ഒരു ഹെൽത്തി ഞാൻ അല്ല. പിന്നെ എനിക്ക് ഉറക്കം കണ്ണിൽ നിൽപ്പുണ്ട്. ഇന്നലെ ഉറങ്ങിയില്ല, മിനിങ്ങാന്നും ഉറങ്ങിയില്ല, അങ്ങനെയൊക്കെ ഉറക്കം നിൽക്കുവാണ്. അതുകൊണ്ട് ഞാൻ വെച്ചു ഓക്കെ, ഇന്നൊരു എന്നും വരാതിരുന്നാൽ മോശമല്ലേ. നമ്മൾ ലൈവിൽ അത്രയും കഷ്ടപ്പെട്ട് ആക്റ്റീവായി കൊണ്ടുവന്നൊരു ചാനൽ നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ട് ഡ്രോബാക്കായി പോകരുതല്ലോ. Vinod PK, Vinod PK, hi hi madam. Vinod അറിയാമോ? വിനോദ് PK means പറയൂ, എവിടെയുള്ളതാണ്, പേരെന്താണ്? സിംഗിളാണ് ജോർജ്? സിംഗിളാണോ? അല്ല, മിങ്കിളാണ്. ലാലു ചേച്ചി ഇന്നലെ ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഭാഗ്യം പോലെ തോന്നി എനിക്ക്. ആഹാ, കൊള്ളാലോ. നീ ഇന്നലെ ഇല്ലായിരുന്നു എന്ന് പറഞ്ഞത് ഞാൻ ഇത്തിരി ബിസി ആയതുകൊണ്ടാണ് കേട്ടോ. ഇനി തൊട്ട് നാളെ തൊട്ടൊക്കെ ഞാൻ ലൈവിൽ കാണുണ്ടാ ലാലു, നീ വരാൻ നോക്കും മാക്സിമം കേട്ടോ ബ്രോ.
പിന്നെ നാളെ തൊട്ടേ നിങ്ങൾ മാക്സിമം ഒന്ന് ലൈവിൽ വരാൻ നോക്കാം. പിന്നെ എന്നാ ഉണ്ട് വിശേഷങ്ങൾ പറയും. ലാലു, ഞാനും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പറഞ്ഞതാണ്. ആഹാ, നിങ്ങൾ കൊള്ളാലോടാ ലാലു. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? നിങ്ങളിത് പറയും. നിങ്ങളെ പുറകീന്ന് കുത്തുന്നവരെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ. Advaith Rajeev, hi, hello hello Advaith Rajeev, എവിടെ നിന്നാണ്, സ്ഥലം എവിടെയാണ്? നിങ്ങളൊക്കെ സ്ഥലമൊക്കെ ഒന്ന് മെൻഷൻ ചെയ്തേ. എന്താണ് എല്ലാവരും മിണ്ടാതിരിക്കുന്നേ? നമുക്ക് 11 ലൈക്കായിട്ടോ. അദ്വൈത് രാജീവ് സുഖമാണ്. ആഹാ, പിന്നെ എന്നാ ഉണ്ട്? പഠിക്കുവാണോ അത് ജോലി ചെയ്യുന്നോ? എന്താണ്? കണ്ണൂരാണോ? ആഹാ, ഞാനങ്ങനെ കണ്ണൂർ വന്നിട്ടില്ല കേട്ടോ. ഫസ്റ്റ് ടൈം ലൈവിൽ വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ലൈക്ക് സബ്സ്ക്രൈബ് മാത്രമല്ല, ഒന്ന് കമൻറ്റും കൂടി ചെയ്താൽ മാത്രമേ എനിക്ക് നിങ്ങളെ അറിയാനോ തിരിച്ച് സപ്പോർട്ട് ചെയ്യാനോ ഒക്കെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ലൈക്കിന്ന് നമുക്ക് എടുക്കാൻ പറ്റില്ലല്ലോ ആരൊക്കെയാണ്. കണ്ണും മുഖത്തേക്ക് ഭയങ്കര ഇറിറ്റേഷനായിട്ട് തോന്നുന്നു. ഉറക്കം നിൽക്കുന്നതിൻ്റെയാണ്. ഞാൻ ലൈവ് ഇട്ടിട്ടുണ്ട്, എന്നോട് ചോദിച്ചിട്ടൊരു കാര്യമില്ലെന്ന് കുത്തുന്നതാണ്. എനിക്ക് മനസ്സിലായില്ല ലാലുവേ. അത് നടുവിൽ study polytechnic first year automobile. Aaha, first year ആണോ? അപ്പൊ ചെറിയ മോനാണല്ലോ. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? കഴിച്ചായിരുന്നോ? അദ്വൈത് രാജീവിന് എന്താ ഒരു ചിരി? പറോ. അഷ്റഫ് ബ്രോ, അഷ്റഫ് ബ്രോ, നമ്മൾ ഞാൻ ഈ ലൈവിൽ ഇങ്ങനത്തുള്ള കാര്യങ്ങളല്ല. എൻ്റെ ലൈവിൽ വളരെ മാന്യമായിട്ട് കുറച്ച് കൂട്ടുകാരുമായിട്ട് സംസാരിക്കുക. എൻ്റെ ബ്രദറിന് തുല്യരായിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ സിസ്റ്റേഴ്സിന് തുല്യരായിട്ടുള്ളവരാണ് ഇതിൽ വരുന്ന ഒരു 99%. ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തുള്ള മെസ്സേജസ് എൻ്റെ ലൈവിൽ ഇടാതിരിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ലൈവുകൾ വരും, ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയാൽ മാത്രം മതി. മാക്സിമം അങ്ങനെ ശ്രദ്ധിക്കുക. നിങ്ങൾ എന്നെപ്പോലുള്ള ഈ നമ്മൾ നമ്മുടേതായ കാര്യങ്ങൾ നോക്കി ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ലാത്തവരടുത്ത് ഇത് വന്ന് പറയാതിരിക്കാൻ ശ്രമിക്കുക പ്ലീസ്. അദ്വൈത് little baby. പിന്നെ എന്നാ ഉണ്ട്? കഴിച്ചായിരുന്നോ? ഇത് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? വരുന്നവർ പാവത്തിന് ലൈക്ക് സപ്പോർട്ടും ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. അതെ അതെ, ഞാനൊരു അരമണിക്കൂർ 20-10 മിനിറ്റ് കൂടെയൊക്കെ ഇരിക്കത്തുള്ളൂ കേട്ടോ ഇന്നത്തെ ലൈവിൽ. നാളെ തൊട്ട് നല്ലോണം ഇരിക്കാം ലൈവിൽ. ഇനി നല്ല ഉറക്കം വരുന്നു കേട്ടോ, അതുകൊണ്ടാ. സലീക്ക പോവുകയാണ്. എന്താ ഇക്ക, ഇന്നലെ ഞാൻ കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാ. നമ്മളിപ്പം ഒരു വീട് റെന്റിനെടുത്തിട്ടുണ്ട്, അങ്ങോട്ട് സാധനം പറക്കിയിടണമായിരുന്നു, അവിടെ കുറച്ച് വൃത്തിയാക്കാനുണ്ടായിരുന്നു, അങ്ങനെയൊക്കെ. ലൈവ് ഭയങ്കര ശോകമല്ലോ, എന്തോ പറ്റി? ഹലോ, 8 20ആക്കാമായിരുന്നു. അത് 8 ലൈക്കും കൂടെ ഉണ്ട്, 20 ആക്കാമായിരുന്നു. Advaith Rajeev, to my mother I am always a baby. അതെ അതെ, എല്ലാ അമ്മമാർക്കും അവരവരെ കുഞ്ഞുങ്ങൾ. ഇനി നിങ്ങൾക്കൊക്കെ 90 വയസ്സായാലും നിങ്ങളുടെ അമ്മമാർക്ക് നിങ്ങളെന്നും അവരുടെ മോൻ മാത്രമാണ്, അല്ലെ മോള് മാത്രമാണ്. എന്നും അവർക്ക് അവരുടെ കുഞ്ഞായിരിക്കും നിങ്ങൾ. എങ്ങോട്ട് താമസം പറയുന്നത്? ഏയ് നമ്മുടെ നിയർലി തന്നെയാണ് ഇപ്പം താമസിക്കുന്ന വീടിന് നിയർലി തന്നെയാണ് കേട്ടോ. 12 ലൈക്ക് ആയിട്ടുണ്ട്, thank you. ചേച്ചിയുടെ സൗണ്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതെ അതെ, എനിക്ക് സൗണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല കേട്ടോ, അതാ പറഞ്ഞത്. എന്തായാലും ഇന്നത്തെ ലൈവ് ഞാനിപ്പം ക്ലോസ് ചെയ്തേ ഉള്ളൂ. ചേച്ചി where are you from? I am from Kollam. Sorry കേട്ടോ, എനിക്ക് ഒട്ടും സംസാരിക്കാൻ പറ്റുന്നില്ല. ഈ ലൈവ് ഞാൻ നാളെ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ, എനിക്ക് പറ്റുന്നില്ല.
ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹം. അതിലേറെ എന്താ പറയുക, എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് അറിയത്തില്ല. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അതേടാ, മാറുന്നു, നല്ല സംസാരം മാറുന്നുണ്ട്. പക്ഷെ ഓക്കെ, അപ്പോൾ ലൈവ് ക്ലോസ് നിർത്തുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നുന്നു. Good night, bye bye. Bye.